ആ അങ്ങനെ കള്ള് വന്ന് കള്ള് വന്ന്. വാ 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 വാ, സമയമില്ല.
ആ തൃപ്പതിയാ ടിങ്കിൾ.
ഇല്ല. അപ്പൊ ഷോക്ക് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കിടിലം വെറൈറ്റി വ്ളോഗാണ്. അപ്പോൾ എന്താണ് വ്ളോഗ്? നമ്മൾ ഇന്നൊരു ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. എവിടെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്?
ഷോപ്പ്.
യേസ്, കള്ള് ഷാപ്പിൽ നമ്മൾ ഇന്നൊരു കിടില ഫുഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ
മനുഷ്യനെ പേടിപ്പിക്കും.
അതിന്റെ ഒരു ആവേശത്തിലാണ് ഇതാ പറയുന്നത് ഗൈസ്.
അങ്ങോട്ട് യെസ്,
വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യെന്നോ?
വിശന്ന്
എത്രയും പെട്ടെന്ന് കഴിക്കാം, അതിന്റെ ഒരു ഇതിലാണ്.
അതാണ് ആ പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ നോക്കുന്നത്.
സമയം 1ആയി. അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ കിടില സ്പോട്ടാണ്, മിസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
പോകാം.
കള്ള് ഷാപ്പിലും പോകാം.
പോകാം. യെസ്, അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്പോട്ടിൽ വന്നു. അപ്പോൾ ഷാപ്പിലെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫുഡ് ഓക്കെ ആണെങ്കിൽ മാത്രം ഞാൻ സ്പോട്ട് പറഞ്ഞുതരാം. ഓക്കെ, ആദ്യം നമ്മളെ ഫുഡ് എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പറയാം. ഓക്കെ,
ഇത് തന്നല്ല,
അപ്പോൾ സന്തോഷണ്ണൻ്റെ അല്ല നമ്പർ അല്ല നമ്പരല്ലല്ല, ആ നമ്മുടെ കണ്ടോ ഇതാണല്ലേ.
അത് കാഷ്യൂന്റെ സന്തോഷ് മിസ്റ്റർ ജംബു.
അപ്പോൾ ഇവിടെ മദ്യപാനം പാടില്ല. ഓക്കെ, ഫുഡ്, ഓക്കെ ഫുഡാണ് മെയിൻ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനാണ് വന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം, എന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഞാൻ ഇപ്പോഴേ ഓണാക്കി ഇട്ടിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഫുഡ് കോർട്ട് ഇവിടെയാണ്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അടിപൊളിയായിട്ട് നല്ല കണ്ടോ മീനൊക്കെ വളർത്താനായിട്ടല്ല മീനുകൾ വളർത്തുന്നതാണ്. ഇവിടുന്ന് ഫ്രഷ് മീൻ നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു കിട്ടുന്ന സ്പോട്ടാണ് കണ്ടോ. മീനൊക്കെ മറിയുന്നുണ്ടോ? ശരിക്കും മീൻ ഒരു വള്ളം കിടപ്പുണ്ട്, ശരിക്കും മീനുണ്ട്.
എവിടെ എവിടെ പൂഞ്ചാർന്ന്?
മീൻ കാണാം, നീ വെയിറ്റ് ചെയ്യാം നോക്ക്. ഉണ്ട് ആ ഭാഗത്തൊക്കെ നല്ല മീൻ മുകളിൽ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പോലെ ഇവിടുത്തെ ഫുഡ് എന്തൊക്കെ മീനുണ്ടെന്ന് ഒരു വെറൈറ്റി നോക്കണ്ടേ, ഞണ്ട് കിട്ടുമോ നോക്കണ്ടേ.
യെസ്. ആ രണ്ട് ചിലപ്പോ ഇതില് കാണും, താന്ന് കിടക്കണ.
ആ ഓക്കെ, എന്തായാലും എടാ പോടാ പോയി, ഇത് ഞണ്ടിന് വേണ്ടിയുള്ളതല്ലേ, ഇതല്ലാത്ത മീനുണ്ടോ? അത് കൊള്ളാം കേട്ടാ. ഇത് മറ്റേ നെട്ടർ ടൈപ്പ് മീനാണെന്ന് തോന്നുന്നു ഇതിനകത്തുള്ളത്. അതാ ചേച്ചി ഇവിടെ ഫുഡ് വേറെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ ഫുഡ് ഉള്ളതെന്ന്.
ചിക്കൻ ഫ്രൈ ഒക്കെ പോണ്. Chicken fry പോണ്.
chicken fry
കൊതിയാവണ വായി.
കൊള്ളാമല്ലോ.
കപ്പലുണ്ട്,
എവിടെ
വലിയൊരു കപ്പൽ.
എവിടെ ഓടുന്നു?
ബാക്കിയാണ്
ഫുഡ് കഴിക്കാൻ വന്നപ്പോഴത്തേക്കും കപ്പൽ ഓടുന്നുണ്ട് അതൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് അകത്ത് പോകാം. വാ, നീ ഓർഡർ ചെയ്യാം നമുക്ക്.
അവിടെ ഒരു മീൻ
ആ യാ, ഉണ്ട്, അതുകൊണ്ട് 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 മീൻ വന്ന് പോകുന്നു. അത് മുകളിൽ കൂടെ പോകുന്നുണ്ടാ. നെട്ടറല്ല ഏട്ടാ, ഇത് വേറെയാണ് ഏട്ടാ. മറ്റേ കാളാഞ്ചിയോ അങ്ങനത്തെ എന്തോ ഒരു ടൈപ്പ് മീനാണ്.
കാളഞ്ച്.
വലിയ മീൻ, ഏകദേശം ഒരു 2 കിലോ സൈസ് വരും. അങ്ങനത്തെ മീനാണ് ഇതിൽ കിടക്കുന്നത്. വാ, ഇനി നമുക്ക് ഫുഡ്.
വാ കഴിക്കാം.
യാ, കീർത്തി നേരത്തെ വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ട്. Hi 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 Keshu. Yeah, അപ്പോൾ ഇതാണ് ആംബിയൻസ് ഒക്കെ കൊള്ളാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അമ്മ 9
ആ 9 സീറ്റാ.
9.
നീ ക്യാഷിനെ നോക്കിയല്ലേ പറഞ്ഞത്?
കോർട്ട് നമ്പർ 9.
ഇല്ല,
ഞാൻ നോക്കിട്ട് നമ്മളമ്മ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഫുഡിന് ഓർഡർ ചെയ്യാം. ഓക്കെ, ഫ്രൈ ചെയ്യാനുള്ള മീനുകളാണ് എല്ലാം സെറ്റായിരിപ്പുണ്ട്. എങ്ങനെയുണ്ടാ മീന്?
സൂപ്പർ.
6, 5, 6 വരെ, 5 വരെ.
നമുക്ക് അകത്ത് വരാമോ?
വാ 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 വാ, സമയമില്ല. നിങ്ങളിങ്ങനെ.
ഞങ്ങൾ എപ്പോഴേ വന്നു, കഴിഞ്ഞ വർഷമേ വന്നതാ.
യെസ്, എന്തൊക്കെ ഫുഡ് എന്തൊക്കെയുള്ള ചേച്ചി?
കഴിക്കാൻ അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്,
പോണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്,
ഇടിയപ്പമുണ്ട്, ചീനിയുണ്ട്, നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, ബീഫുണ്ട്, പോർക്കുണ്ട്, കപ്പയുണ്ട്.
കപ്പയില്ലേ?
കപ്പ.
കള്ള് വേണമായിരുന്നോ?
ഏത് എനിക്ക് വേണ്ട, നിനക്കാണോ?
പൊറോട്ട എത്ര രണ്ടെണ്ണോ?
വേണോ?
ആ അവന് കാശുവിന് കള്ള് വേണമെന്ന് പറഞ്ഞ്
കേസിന് വേണോ?
വേണ്ട വേണ്ട, പൊറോട്ട.
ആ അത് ഇത്തിരി കലക്കി, കൂടുതൽ കലക്കി കൊടുക്കാൻ പറഞ്ഞു.
ഇവിടെ ഒരു കപ്പ. നമുക്ക് കപ്പ ഉണ്ടല്ലോ.
ആ കപ്പ കപ്പ ഒരു കപ്പ മാരി ആദ്യം, ഒരു കപ്പ മാരി.
ഇവിടെ രണ്ട് കപ്പ, അവിടെ ഞാൻ കപ്പ കഴിഞ്ഞു.
ഒന്നെത്ര ഇല്ലടേ, താഴെ ഉള്ളു.
ഊണാൻ പോലെ ഊണല്ലേ?
ഒരു ഊണ്, ഒരു ഊണ്.
ഒരു ഊണ്.
കറി ഐറ്റങ്ങൾ നാടൻ കോഴി, താറാവ്, ബീഫ്, പോർക്കുണ്ട്.
താറാവ്.
വേറെ എന്തുള്ള?
തലക്കറിയൊന്നും റെഡിയായല്ലേ? രണ്ട് അതൊക്കെ ഉണ്ട്.
രണ്ടുണ്ടോ?
ആ
രണ്ടെന്താ?
ഒരു ഞണ്ടേതാണ് കറിയാണോ അത്?
ആ റോസ്റ്റാണ്.
റോസ്റ്റ് ഒരു ഞണ്ട്.
താറാവാണോ? ഓക്കെ ഓക്കെ, ആദ്യം ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടത്.
ആദ്യം ഇത് മതി ആന്റി, വന്നിട്ട് രണ്ടാമത് പറയാം.
കള്ള് കള്ള് വേണോ?
കള്ള ഇവന് ഒരെണ്ണം വേണം.
ആ, അവ ഇത് ഓർഡർ ചെയ്യാറില്ലേ? ശരി, ആ ഓക്കെ.
കുഴപ്പമില്ല, എന്നാലും പ്രശ്നമില്ല.
അപ്പം ചേച്ചി
ആ കുറച്ച് കൂടുതൽ സ്പിരിറ്റ് കയറ്റി കൊടുക്കണം, ഇവന്റെ കണ്ണടിച്ചു പോകണം.
അവിടെ കൊണ്ടോട്ടെ.
അങ്ങനെയെങ്കിലും ഇവനെ ബോധം കെട്ടവിടെ കിടക്കണം. അല്ലെങ്കിൽ കാറി കയറുമ്പോ വാള് വെക്കണം എന്ന് പറഞ്ഞവനാണ് വീണ്ടും കള്ളു കുടിക്കാൻ.
ഓക്കെ, അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. എന്നിട്ട് നമുക്ക് ഈ സ്പോട്ട് കാണിച്ചു കൊടുക്കാം.
അയ്യോ,
ഓക്കെ. ആ, അങ്ങനെ കള്ള് വന്ന്, കള്ള് വന്ന്, കേശിനുള്ള കള്ള് വന്ന്.
കേശുവിനുള്ള കള്ള
പക്ഷെ കഞ്ഞി വെള്ളമാണെന്നേ ഉള്ളു.
അവനെ അത് പറ്റിച്ചു, കേശുവിനെ പറ്റിച്ചിരിക്കുകയാണ്. കള്ളെന്ന് പറഞ്ഞ് നമുക്ക് അവന് കൊടുക്കാം. ആദ്യം ലേശം ഒരു തുള്ളി ഒഴിച്ചാൽ മതിയോ?
പക്ഷെ അത് പറയണ്ടായിരുന്നു.
ഇത്
അത് തന്നെ കേട്ടാ, കള്ളെന്ന് പറയാൻ അവന്മാരെ കുടിക്കുമായിരുന്നു.
അല്ല, ആ കള്ള്
ഒഴി കള്ള്.
എനിക്ക്.
ഇന്നലത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം.
എന്നാ പുളിച്ചല്ലേ, പുളിച്ച കഞ്ഞി വെള്ളം.
ആയി ആയി നടിപ്പം ഓ ഇപ്പൊ തുടങ്ങും.
കുടിച്ചോണ്ട് ഇതായി അല്ലേ?
കണ്ണ് നോക്ക്, കണ്ണ് ചുമ ഫിറ്റായി. ഇതെത്ര ഇതെത്ര?
നാല്.
ആ ആയി. അങ്ങനെ നമ്മുടെ നടി ഇതാ ഫിറ്റായിരിക്കുകയാണ്. ഇനി ഞാൻ ആ തൃപ്തിയായി. ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. കുറച്ച് കഴിഞ്ഞൂടെ വരത്തെ കിടന്നുറങ്ങും. ഇവനെന്നെ വെച്ചിരിക്കാം മൊത്തത്തില്. നമുക്കിത് വേണ്ട, ഹറാം.
യെസ്, അങ്ങനെ ഞണ്ട്. ഇത് താറാവല്ലേ?
താറാവ്,
ഇത് താറാവ്, കപ്പ.
ചീനി.
കപ്പ, വീണ്ടും കവറ്,
യാ,
ഓക്കെ,
ഞണ്ട്.
വീണ്ടും കപ്പ, ഇനി ഒരു ഊണ്.
എല്ലാം ആയിട്ടുണ്ട്.
ഓക്കെ, ഒരു ഊണൂടെ
നാല് കപ്പ പറഞ്ഞില്ലേ?
നാലാടാ, രണ്ട് രണ്ട്.
രണ്ടായിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊന്ന് മാറ്റി തന്നു. ഇത്
ആ
മനസ്സിലായില്ല.
എടാ രണ്ടായിട്ട് ആവശ്യത്തിന് എടുത്ത് കഴിച്ചാൽ മതി. രണ്ടായിട്ട് രണ്ട് കപ്പയാണ് ഒരു പ്ലേറ്റ് വെച്ചിരിക്കണേ, മനസ്സിലായോ?
കാലെടുത്ത് കടിക്കണം.
ഇല്ല, എടുക്കാൻ പറ്റില്ല. ഒരു ഫോട്ടോ എടുക്കട്ടാ, സെൽഫി എടുത്താ.
ഓക്കെ.
അപ്പൊ സന്തോഷം പുറത്തിരിക്കും.
അപ്പൊ ഞണ്ട് നോക്ക്, ഞണ്ടിന്റെ സൈസ്
ഞാനും അപ്പോ അതിൽ നിന്ന് എടുത്ത് കഴിക്കാം.
ഏതിന്നാ
അല്ല, എടുത്തിട്ടങ്ങ് തരാം.
അണ്ണ ഇപ്പൊ ഊണ് കഴിക്കും.
തരാം.
കണ്ടിട്ട് എന്താണ് ആദി?
അല്ലെങ്കിൽ ഇവിടെ ഇതാ
കൊതിയാവണം.
പതിയാണ്.
യാ, ഞണ്ട് കണ്ടിട്ട് ഒരു
പഴയ ടീമിനെയൊക്കെ ഓർമ്മ വന്നു. നിനക്കുള്ള എത്ര?
ഇതാ ഇതാ മറ്റേ മീറ്റ് അണ്ണ
രക്ഷയില്ല കേട്ടോ. എന്തായാലും കഴിച്ചു നോക്കാം.
എടാ നിനക്കുള്ള
ഇതിൽ നിന്ന് എടുത്ത് കഴിച്ചോ?
യാ,
ഞാൻ എനിക്ക് ആവശ്യമുള്ള എടുക്കാം.
മിക്കവാറും പുതിയ ടീമായിരിക്കും.
അങ്ങനെ ലാസ്റ്റ് ഇതാ ഊണും വന്നു. ഊണ്,
ഇല്ല, മാറ്റി കഴിക്കുമല്ല.
ഊണിന് 4-5 ഐറ്റം കൂട്ടാനോ? 3 2 5 ഐറ്റം അല്ല, 2 4
ലാസ്റ്റ് ഞാൻ കഴിക്കും, വേണമെങ്കിൽ
എടാ നിനക്കുള്ള പ്ലേറ്റ് ഇതാ.
കൂട്ടാനും ഒരു കറിയും രസവും.
ഉണ്ട്.
യാ
കുടിയടാ കുടിയടാ.
യാ, കഴിച്ചാ കഴിച്ചാ കഴിച്ചാ. എന്താണ് കഴിച്ച ടേസ്റ്റ്?
പാവം, ഒരെണ്ണത്തെ കഴിക്കാൻ പറ്റില്ലേ?
കപ്പയും താറാവും.
അയ്യേ.
എടുത്ത് വെച്ചോ.
യാ,
അതിനെ അത് നടത്തി വെക്കണം.
ഓക്കേ.
ഓ, ഇതിനല്ലേ വേണ്ടടാ.
ഇത് ഒരു വർഷത്തേക്കുള്ള.
കഴി കഴി കഴി. എനിക്ക് താറാവ് വേണ്ട, ഞാൻ താറാവ് വേണ്ട, ഞാൻ എല്ലാം എടുക്കാം.
എടാ ഒരു സെൽഫി എടു.
ആ, എങ്ങനെയുണ്ടാ കഴിച്ചിട്ട് താറാവ്? സൂപ്പർ അല്ലേ?
കൊള്ളാം. വെള്ളത്തിൽ കിടന്ന് നീന്താൻ തോന്നുന്നില്ലേ കഴിച്ചതിന് ശേഷം?
എന്തോന്നും കേട്ടില്ല.
ഓക്കെ,
കൊള്ളാം, നൈസ്.
മൂക്കില്ല,
കൊള്ളാം കേട്ടാ.
കഴിച്ചാന്?
കഴിച്ച് അല്ലേ? കഴിച്ചാ?
മൂക്കില്ല.
ഇല്ല,
കഴിച്ച് കഴിച്ച്, ഞാനല്ല ആദ്യം കഴിച്ചു.
ആ മൂക്കില്
കഴിച്ചിട്ട് കുറച്ചിനി കഴിച്ചതിന് ശേഷം നമ്മുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഞണ്ട്, മരച്ചിനി, താറാവ്, ഊണ്, പിന്നെ അത് അവനെ ഒരു കഞ്ഞിയുള്ളൂ.
അത് വലിച്ചാ മതി. വലിച്ചിട്ട് വലിച്ച ഇളകി വരും. ഞാൻ വിളിക്കാം, ഞാൻ ആ അത്ര.
ഓക്കെ, ഒരു ജഗ് കഞ്ഞിയുള്ളൂ.
ഒരു ഒരു ജഗ്ഗ് കഞ്ഞിയുള്ളൂ.
അപ്പോൾ ഇതാണ് ഫുഡ്. അപ്പോൾ ഇനി കഴിച്ചു നോക്കാം.
ആ ഹലോ.
ഇനി നമ്മളിത് കഴിച്ചിട്ട് ബാക്കിയുള്ള വെറൈറ്റി ഐറ്റംസ് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം അല്ലേ?
ആ മതി, ഇനി
യാ,
ഇതിലിടാ നമ്മള്.
അടുത്ത് കഴിച്ചിട്ട് ഓർഡർ ചെയ്യാം.
അപ്പോൾ കഴിച്ചിട്ട് ഓർഡർ ചെയ്യാം, കഴിച്ചിട്ട് ഓർഡർ.
ബാക്കി ഐറ്റംസ് ഒക്കെ അവിടെ റെഡി ആവുന്നതേ ഉള്ളൂ.
യാ, അപ്പോൾ നമ്മൾ ഒരു പകുതി ഫുഡ് കഴിച്ച്
തലക്കറിയൊക്കെ ഉണ്ട്.
രാവിലെ ഫോട്ടോ കഴിച്ചു.
കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഓർഡർ ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ്?
ഒരു കപ്പയും ഒരു കണവയും.
ഒരു കപ്പയും കണവയും. അപ്പൊ കണവ വന്നിട്ട് കണവ ടേസ്റ്റ് നോക്കാം. എല്ലാം നല്ല എരിവായതുകൊണ്ട് എല്ലാത്തിന്റെയും കിളി പോയി. എങ്ങനെ?
കൊള്ളാം.
ഹലോ, അവന്റെ കാല് നോക്കുക.
തള്ളി ഇവിടെ ടോം ആൻഡ് ജെറിയിലെ ടോം പോലെയാവും.
പക്ഷെ കപ്പയാണെങ്കിൽ നമുക്ക് കടയിൽ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റ് അല്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ കപ്പ, കൊള്ളാല്ലേ?
മെയിൻ ഞാൻ കഴിച്ചു നോക്കും.
യെസ്, ഓക്കെ.
ഇതെപ്പോഴും തീർക്കും.
മിക്കവാറും കളിച്ച് കളിച്ച് അത് തെറിച്ചങ്ങ് പോകും.
അതിൽ
പോക്കറ്റ് ഇടാൻ കൊണ്ടുപോകാൻ.
പോക്കറ്റ് പാന്റിന്റെ പോക്കറ്റ് ഇടും.
യാ
യാ.
യാ യാ യാ.
യാ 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 പടയപ്പ.
ഇനിയോ
ആ താടി വരെ ഇരുന്ന് വിറയ്ക്കുന്നു കണ്ടോ?
വേറെ പ്രൈസാണ്.
പതിയെ പല്ല അതിനകത്തുണ്ടോ? പല്ല എടാ വെപ്പ് പല്ല ഇളകി പോയി കഴിഞ്ഞാ പിന്നെ വെക്കാൻ പാട്.
പോണ വല്ല
പീസുണ്ട് പീസുണ്ട്. യാ.
ആദ്യം കഴിച്ച് തളർന്നു വൃത്തിയൊക്കെ ഇടാ.
അപ്പൊ വിരലിനൊക്കെ കടിച്ചിട്ടുണ്ടതാ.
കടിച്ചു പൊട്ടിച്ചതാണോ?
വീണ്ടും പടയപ്പ.
ഓ എനിക്ക് വേണ്ട. ഓ പടയപ്പ.
അവനെ കാണിക്കില്ല, ആളുകൾ പേടിച്ച് പോവും. ഇത് അന്യ ജീവൻ ഇരിക്കുന്നു.
കരിങ്കുരങ്ങ്
പുതിയ ഇനം വെറൈറ്റി ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ആദ്യമേ എടുത്തു വെച്ചിട്ട് മാറ്റി.
അവനതൊന്നും ഒരു വിഷയമല്ല.
അമ്മ
വാ തിന്നാൻ വേണ്ടി തുടങ്ങിയ പിന്നെ വാ തുറന്നു.
ഓ അതുവരെ അനങ്ങിയില്ല.
അമ്മ
എന്തേ ഫോണാ?
അപ്പോ
അത് കുഴപ്പമില്ല.
വെള്ളോ?
ലേശം
ആ, അങ്ങനെ കണവ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്ത്, ബാക്കി യെസ് തട്ടിക്കോ.
കൊതി കാരണം അറിയാതെ ആദ്യമേ എടുത്തു.
ഓ
ഞാൻ കുറച്ചെടുത്ത്
ആ, അതാണ്.
ആക്രാന്തം ആക്രാന്തം കാണിച്ചു.
യാ,
ആക്രാന്ത് ആക്രാന്ത്.
ആദ്യം
കണവ
കൂടെ അവനെ കൂടെ എന്നിട്ട് ഇവിടെ വിളി.
എടാ,
എനിക്ക് തരാൻ വാങ്ങുന്നുണ്ട്.
ആ മതി.
ആദ്യം ടേസ്റ്റ്.
ഇത്
ഒരാൾ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
ഇല്ലടേ, എനിക്ക് കുറച്ചെടുത്ത്
കയറി കഴിച്ചോ കണവ.
ആദ്യം നോക്കട്ടെ റബ്ബർ. ആ,
ഞാൻ ഇവിടെ തീർന്നില്ല ഇത്. അയ്യോ,
കൊള്ളാമോ?
നീ അടുത്ത വർഷം വന്നാ മതി, കഴിച്ചിട്ട് പാത്രം കഴുകി കൊടുത്തിട്ട് വന്നാ മതി.
എങ്ങനെയുണ്ടാ കണവ?
ഞണ്ടിന്റെ അത്ര കഴിയും.
ഓ അത്രയായില്ല.
ഞാൻ കഴിച്ചില്ല.
അപ്പൊ ഞണ്ടാണ് പൊളിയല്ലേ?
ഞണ്ട് കൊള്ളാം.
ആദ്യം ഇത് കിട്ടണമായിരുന്നു കറിയുടെ കൂടെ.
എനിക്ക് ഞണ്ട്
എനിക്ക് മതി, എനിക്ക് മതി, കഴിച്ചു.
എനിക്ക് കറിയായനല്ലേ?
കറി
അപ്പൊ ഇനി ഞാൻ കഴിച്ചു നോക്കാം.
കുഴപ്പമില്ല.
ഇതെന്ത്? ഓ ആ
ഒരു ലേശം കപ്പ. ആ, അത്രയൊന്നും വേണ്ട.
ഇത് പെരട്ടാണ്. ഒരു കഷ്ണം കണവ,
യാത് പരട്ടയാണെന്ന് അറിഞ്ഞൂടാ. കൊള്ളാം.
ഒരു കഷ്ണം കണവയും ശകലം മരിച്ചിനി എടുത്ത്. ശകലം കരിഞ്ഞു അല്ലേ?
എന്തോ സംഭവിച്ചു.
കരിഞ്ഞു, അത് മനസ്സിലായില്ലേ?
കുരുമുളക് കൂടുതലിട്ടതായിരിക്കും.
കുരുമുളകല്ല, കരിഞ്ഞു, അടിയെ പിടിച്ചു കരിഞ്ഞു പോയി.
കരിഞ്ഞില്ല.
അപ്പം കണവ ശരിയല്ല. അപ്പം ഞണ്ടാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും നല്ല ടേസ്റ്റ് ഞണ്ടാണ്. കഴിച്ചു നോക്കുക.
വിലയുണ്ട് 700 രൂപ.
ആ ഒരു പ്ലേറ്റ് ഞണ്ട് നമ്മൾ നേരത്തെ കഴിച്ചില്ലേ, ആ ഒരു പ്ലേറ്റ്, ആ അത് ഫുള്ള്.
ഫുള്ളാണ്, ഫുള്ള്.
അപ്പോൾ ഫുള്ള് നോക്കിയിട്ട് വാങ്ങിക്കുക. ഓർഡർ ചെയ്യുമ്പോൾ ഒന്നി ഫുള്ള് അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങുക.
ചോദിച്ചു വാങ്ങും.
ഒന്നിന് ഫുള്ള് അല്ലെങ്കിൽ ഹാഫ്. ഹാഫ് 350-ഉം ഫുള്ള് 700. കണവ
അങ്ങനെ വരുവുള്ളോ? ആയിരിക്കുമല്ലേ?
400 700.
കാര്യം
കണവ കരിഞ്ഞു,
അല്ല, കണവ കണവല്ല,
കണവ കരിഞ്ഞു,
കണവ അല്ല, കണവ കരിഞ്ഞു.
ഞണ്ട്. കണവ കരിഞ്ഞു.
കണവ കരിഞ്ഞു.
ഞണ്ട് കൊള്ളാം, നഷ്ടമില്ല.
2420.
2600.
കണവ 70, 700. യെസ്, അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങി. കുൽഫീനെ പിടിച്ച് വെച്ചിരുന്ന പാട്. യെസ്, അങ്ങനെ ഫ്രഷ് താറാവ് കണ്ടോ, ഇവിടെ നിന്നാണ് താറാവ് പിടിച്ച് കറി വെച്ച് തരുന്നത് കണ്ടോ. എന്ത് എനിക്ക് വേണ്ട കുൽഫി. അയ്യയ്യേ, താറാവ് ഇപ്പൊ പറന്നു പോവാൻ. താറാവ് ഐസ്ക്രീം കുടിക്കുവോ?
പോണ വഴിക്ക് വന്ന് നോക്കിട്ട് പോണം.
നോക്കിയിട്ട് പോണേ.
യെസ്, ഓക്കെ.
അതിന് വേണമെന്നുണ്ട് വേണ്ടെന്നുണ്ട്.
വേണ്ടെന്നുണ്ട് കഴിച്ചത് കാരണം.
അവിടെ ഒരു കളവ കഴിച്ചു, അത് രണ്ടുപേരും കഴിച്ച് നോക്കിട്ട് പോയി.
ഓ, ബാക്കി ഒരു കളവ് അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുന്നു. ഈ തെങ്ങിനൊന്ന് നേരെ നിന്നാ മതിയായിരുന്നു. എങ്ങനെയാ ചാരി ഇരിക്കില്ലേ?
ഐസ്ക്രീം ഐസ്ക്രീം സമ്മതിക്കൂല. ഐസ്ക്രീം തിന്നാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല,
തമ്മയിക്കൂല, തമ്മയിക്കൂല.
ഹായ്, അത് കൊള്ളാലോ, സമ്മതിക്കൂല.
എടാ എന്തിനു പറയണ നീ തമ്മയിക്കൂല? എവിടാ തമ്മയിക്കൂല?
സമ്മതിക്കൂല.
അങ്ങനെ നമ്മളെ ഷാപ്പിലെ ഫുഡ് കഴിച്ച് ഇറങ്ങി.
അത് അകത്തൂരാ,
അപ്പോൾ നമ്മൾ
മലയണ്ണാൻ.
അപ്പോൾ ബില്ലൊക്കെ അടച്ചിട്ടാണ് നമ്മൾ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം.
അല്ലെങ്കിൽ അവരെ ഇറക്കി വിടൂലല്ലോ.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് സ്പോട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ വന്ന് ഫുഡ് കഴിച്ചത്. അപ്പോൾ വർക്കലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി, തളർന്ന് കഴിച്ചു.
അടിപൊളി. യെസ്, അപ്പോൾ നമ്മൾ കണവ രണ്ടാമത് വന്നപ്പോൾ നമ്മൾ വിചാരിച്ച് അതിൻ്റേത് ശകലം പൊങ്ങി പോയെന്ന് വിചാരിച്ചു.
പോഞ്ഞ
പുകഞ്ഞ് പുകഞ്ഞ് പോയി, പുകഞ്ഞ് ശകലം പുകഞ്ഞ്, അതാണ് പുകഞ്ഞു പോയി എന്ന് കരുതി.
വെറൈറ്റി.
പക്ഷേ അത്
ആ കണ പോലും വിചാരിച്ചാണല്ലോ ഇത്രയും ദാരിദ്ര്യമായെന്ന്.
പക്ഷെ അത് പുകഞ്ഞിട്ടില്ലായിരുന്നു, അത് ഓക്കെ ആയിരുന്നു. അത് നമ്മൾ രണ്ടാമത് കഴിച്ച അത് ഞണ്ടിൻ്റെ ആ ടേസ്റ്റിൽ ഇരുന്നത് കൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വന്നത്. ഓക്കെ ആയിരുന്നു അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ആ ഒരു പൊരുത്തപ്പെട്ടു.
പുകഞ്ഞത് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടങ്ങ് പോയി.
Yes, okay. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ കണ്ട സ്പോട്ട് കണ്ടല്ലോ, ഒരു കിടിലൻ സ്പോട്ടാണ്. നിങ്ങൾ ഉറപ്പായിട്ടും വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്.
അടിപൊളി. ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയ
അപ്പോൾ വർക്കലയിൽ വരുന്നവർ ഉറപ്പായിട്ടും ഈ സ്പോട്ടിൽ വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് സ്പോട്ട്.
ഭക്ഷണം കഴിക്കുക, വില ചോദിക്കുന്നതല്ല, ക്വാണ്ടിറ്റി ഹാഫ് ആണോ ഫുൾ ആണോന്ന് ചോദിച്ചിട്ട് ഓർഡർ ചെയ്യുക.
ഓക്കെ, യെസ്, കഴിക്കുക. അതാണ്. ചോദിച്ചതിന് ശേഷം അത് കഴിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡ് ഓക്കെയാണ് അല്ലേ? സെറ്റ്, അടിപൊളിയാണ്.
അടിപൊളി, സൂപ്പർ.
ഞണ്ട് ഒരു വെറൈറ്റി തന്നെയാണ്, കഴിച്ചു നോക്കുക.
ജീവനില്ലായിരുന്നു.
ആ യെസ്. അപ്പോൾ ഷോക്ക് ഫാമിലിയുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് തരുമോ തരുമോ? ആ ഓക്കെ. അപ്പോൾ ഷോക്ക് ഫാമിലി,
പുതിയൊരു പീഡന വീരനായിട്ട്.
പുതിയൊരു പീഡനം.
അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.
ബൈ ബൈ. ആ ഞണ്ട് ചതിച്ചതാണ് നിന്നെ.